സ്വാഗതം നാല് എട്ട് രണ്ടായിരത്തി എഴുപത്തി അഞ്ചിലെ ഭാഗ്യായി നോക്കാം ഇവിടെ കൊടുക്കുന്ന നമ്പറുകൾ വെറും സാധ്യത നമ്പറുകൾ മാത്രമാണ് മാത്രം എടുക്കുക പാർട്ട് വണ്ണിലെ ചാൻസ് നമ്മൾ നോക്കാം അറുപത്തി ആറ് മുപ്പത്തെട്ട് ഇരുപത്തി ആറ് പൂജ്യമേ ഇരുപത്തെട്ട് പതിനെട്ട് അറുപത്തൊമ്പത് പതിനഞ്ച് എൺപത്തി ആറ് തൊണ്ണൂറ്റെട്ട് നാപ്പത് തൊണ്ണൂറ്റാറ് മുപ്പത്തി ഒന്ന് എൺപത്തി ഒന്ന് തൊണ്ണൂറ് എഴുപത്തെട്ട് മുപ്പത് പതിമൂന്ന് പതിനേഴ് തൊണ്ണൂറ്റിനാല് നാൽപ്പത് തൊണ്ണൂറ് ഇരുപത്തഞ്ച് പൂജ്യം ആറ് മുപ്പത്തൊന്ന് എത് എന്നീ ചാൻ സപ്പാണ് ഭാഗ്യതാര പാർട്ട് വണ്ണിലെ ചാൻസപ്പറികളായി ഇവിടെ കൊടുക്കുന്നത് ഇനി ഭാഗ്യതാരൂലെ ചാൻസങ്ങളുമായി വേട് വരാം ഈ വീട് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തവൻ സബ്സ്ക്രൈബ് ചെയ്യുക